നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. ധാരാളം ആളുകൾക്കുള്ള ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് കീഴ്‌വായു നന്നായിട്ട് പോകുന്നൊരു കാര്യം. പക്ഷേ ഈ കീഴ്‌വായു പോകുന്നതിനെ പറ്റിയിട്ട് പല ആളുകൾക്കുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ധാരാളം ആളുകൾ ഇങ്ങനെ സ്മെല്ലോട് കൂടിയിട്ട് ഇങ്ങനെ കീഴ്‌വായു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് നല്ലതല്ല, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്ന് ചിന്തിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. രണ്ടാമത്തെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് പുരുഷന്മാരിലാണ് കൂടുതലും കീഴ്‌വായു ഉണ്ടാകുന്നത്, സ്ത്രീകളിൽ വളരെ കുറവാണ് എന്ന് ചിന്തിച്ചു വെച്ചിരിക്കുന്ന വേറെ തരം കുറെ ആൾക്കാരുണ്ട്. വേറെ കാറ്റഗറിയിലുള്ളവർ ചിന്തിക്കുന്നതാണ് കൂടുതലായിട്ട് ഇങ്ങനെ കീഴ്‌വായു പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രോസസ്സ് അല്ല, കുറച്ചൊരു അൺഹെൽത്തി ആണെന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്നവരുണ്ട്. അപ്പൊ ശരിക്കും എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ? അതായത് കീഴ്‌വായു ഇങ്ങനെ നന്നായിട്ട് പോകുന്നത് ആരോഗ്യത്തിന് നല്ലതാണോ, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണോ ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ മുഴുവൻ അറിവ് ലഭിക്കാനായിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കീഴ്‌വായു അല്ലെങ്കിൽ ഗ്യാസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് വളരെ നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്, നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി എങ്ങനെയാണ് ഈ ഗ്യാസ് അല്ലെങ്കിൽ കീഴ്‌വായു ഉണ്ടാകുന്നത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡൈജസ്റ്റ് ആകും, അതായത് ദഹിക്കും. ദഹിച്ചതിന് ശേഷം അതിൽ നിന്നുണ്ടാകുന്ന ഒരു അൺഅബ്സോർബ്ഡ് ആയിട്ടുള്ള പോളിസാക്കറൈഡ് സ്റ്റാർച്ച് എന്ന് പറയുന്ന ഒരു കാര്യം ആദ്യം നമ്മുടെ വൻകുടലിലേക്ക് പോകും. വൻകുടലിൽ കാണപ്പെടുന്ന കുറച്ച് ബാക്ടീരിയ ഒക്കെ ആയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ഫെർമെന്റഡ് ആകും. ഫെർമെന്റഡ് ആയിട്ടുണ്ടാകുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു ഉണ്ടാകുന്ന ഒരു ലാസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെയാണ് നമ്മൾ ഗ്യാസ് എന്ന് പറയുക. ഈ ഒരു ഗ്യാസ് പൊതുവേ നമ്മുടെ കീഴ്‌വായു ത്രൂ ഗ്യാസ് വഴി ഫാർട്ടിങ് എന്നൊക്കെ പറയും. ഇതുവഴി നമ്മുടെ പുറത്തേക്ക് മലദ്വാരത്തിലൂടെ പോകുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ കീഴ്‌വായു പോവുക എന്ന് പറയുക. അപ്പം നിങ്ങൾ വേഗം വേഗം ഭക്ഷണം കഴിക്കുകയാണ്, ഇങ്ങനെ നിന്ന് വേഗം വേഗം വെള്ളം കുടിക്കുന്ന ചില ആളുകളെയൊക്കെ കാണാൻ പറ്റും, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുന്ന ആൾക്കാർ. അങ്ങനെയും പുറത്തുനിന്ന് കുറേ ഗ്യാസ് നമ്മുടെ ഉള്ളിലേക്കും പോകും. ഈ ഒരു കാര്യം ഫാർട്ടിങ് ആയിട്ട് കീഴ്‌വായു ആയിട്ട് തന്നെ താഴേക്ക് പോകുന്ന ഒന്നും കൂടിയാണ്. ഇനി പല ആളുകളുടെ ഒരു ഡൗട്ടാണ്, സ്മെല്ല് കൂടുതലായിട്ടുള്ള കീഴ്‌വായു എന്ന് പറയുന്നത് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണോ ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ നിങ്ങളുടെ കീഴ്‌വായുവിന് വളരെയധികം രൂക്ഷമായിട്ടുള്ളൊരു സ്മെല്ലാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒന്നാണ്. ഇപ്പൊ നിങ്ങൾ നന്നായിട്ട് കൂടുതലായിട്ട് ആനിമൽ പ്രോട്ടീൻ കഴിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗ്യാസിന് വളരെയധികം സ്മെല്ല് കൂടുതലായിരിക്കും. എക്സാമ്പിളായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് പോത്ത് കഴിക്കുന്നുണ്ട്, പോർക്ക് കഴിക്കുന്നുണ്ട്, ചിക്കൻ എന്നിവയ്ക്ക് കൂടുതലായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് അത് നമ്മൾ ഡൈജസ്റ്റ് ആയതിനു ശേഷം അത് ദഹിച്ചു കഴിയുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ഒരു മീഥൈൽ കണ്ടന്റ് വളരെയധികം കൂടുതലായിരിക്കും. ആ മീഥൈൽ കണ്ടന്റ് ഓട്ടോമാറ്റിക്കലി കൂടുതലാകുമ്പോൾ അത് നമ്മുടെ കീഴ്‌വായുവിന് നന്നായിട്ട് സ്മെല്ല് കൊടുക്കുന്നൊരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഫൈബർ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറച്ച് കഴിക്കുകയാണ്, ആനിമൽ പ്രോട്ടീൻ നന്നായിട്ട് കൂടുതലായിട്ട് കഴിക്കുമ്പോഴും ഓട്ടോമാറ്റിക്കലി അത് കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം ഉണ്ടാക്കുകയും മലബന്ധം ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഗ്യാസിന്റെ സ്മെല്ലും വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഒരു റീസൺ എന്ന് പറയുന്നതാണ് കൂടുതലായിട്ട് നിങ്ങൾ ആനിമൽ പ്രോട്ടീൻസ് കഴിക്കുമ്പോഴും ഇതേപോലെ കീഴ്‌വായുവിന് സ്മെല്ല് വരുന്നുണ്ട്.
രണ്ടാമത്തെ റീസൺ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ശരീരത്തിൽ പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ, ഡയറി പ്രൊഡക്ട്സ് നന്നായിട്ട് ദഹിക്കാൻ പറ്റാത്തൊരു ശരീരപ്രകൃതിയാണ് നിങ്ങളുടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ധാരാളമായിട്ട് ഡയറി പ്രൊഡക്ട്സ് കഴിക്കുന്ന ഒരാളാണെങ്കിലും അതും ശരിയായിട്ട് ദഹിക്കാതെ അങ്ങനെ ഗ്യാസ് ഫോം ചെയ്ത് ആ ഗ്യാസിനും സ്മെല്ല് വരാനുള്ള മറ്റൊരു ചാൻസസ് വളരെ കൂടുതലായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മറ്റു കാരണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലബന്ധം ഉണ്ടാകുമ്പോഴും ഇതേപോലെ സ്മെല്ലി ഗ്യാസ് ഉണ്ടാകാനായിട്ടുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. അത് എന്ത് കാരണങ്ങൾ കൊണ്ടാകാം, അതായത് ഇപ്പൊ അനാറ്റമിക്കൽ പ്രോബ്ലം ആകാം, ഫിസിയോളജിക്കൽ പ്രോബ്ലം ആകാം. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ട്രാവൽ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു വാഷ്റൂം കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? മലം നന്നായിട്ട് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് നോക്കും. അങ്ങനെ ഹോൾഡ് ചെയ്യുമ്പോഴും അങ്ങനെയും കോൺസ്റ്റിപ്പേഷൻ വന്ന് പിന്നെ നമ്മുടെ ഗ്യാസ് പോകുമ്പോൾ വളരെയധികം സ്മെല്ലി ആകാനുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. മറ്റൊരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇതേപോലെ നമ്മൾ ദഹിക്കാതെ കിടക്കുന്ന ഭക്ഷണത്തിൽ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള പോളിസാക്കറൈഡ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്തരം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ടാകും. ഈ ഘടകങ്ങൾ വീണ്ടും നമ്മുടെ വൻകുടലിലും ചെറുകുടലിലും ഉണ്ടാകുന്ന ബാക്ടീരിയ വീണ്ടും ഫെർമെന്റഡ് ആക്കിയിട്ട് ഒരു ഗ്യാസ് ഫോർമേഷൻ ചെയ്തിട്ട് നമ്മുടെ ഈ കെട്ടിക്കിടക്കുന്ന മലത്തിന്റെ സൈഡ് കൂടിയായിരിക്കും ഈ ഗ്യാസ് പോവുക. അപ്പൊ ഈ കെട്ടിക്കിടക്കുന്ന മലത്തിലും ഓൾറെഡി ഒരു ഫൗൾ സ്മെൽ ഉണ്ടാകും. പിന്നെ ഈ ഗ്യാസസിന്റെ സ്മെല്ലും കൂടിയിട്ട് കൂടുതലായിട്ട് വളരെ രൂക്ഷമായിട്ടുള്ളൊരു സ്മെല്ല് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി നാലാമത്തെ ഒരു കാരണം നമ്മുടെ ഈ ഗ്യാസിനെ സ്മെല്ലി ആക്കാനായിട്ടുള്ളത് ചിലതരം വെജിറ്റബിൾസ്. നമ്മൾ പലതരം വെജിറ്റബിൾസ് കഴിക്കുന്നവരാണ്. അതിൽ കൂടുതലായിട്ട് നിങ്ങൾ കോളിഫ്ലവർ, ക്യാബേജ്, ബ്രോക്കോളി, ചിലതരം ബീൻസ്, പയറ് വർഗ്ഗങ്ങൾ എന്നിവയൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്ന ഒരാളുകളാണെങ്കിലും ഇതിൽ സൾഫറിന്റെ കണ്ടന്റ് കുറച്ച് കൂടുതലാണ്. ഈ സൾഫറിന്റെ കണ്ടന്റും നമ്മുടെ മലത്തിന് അതുപോലെ തന്നെ ഈ ഗ്യാസിന് കുറച്ചൊന്ന് സ്മെല്ല് കൂട്ടാനായിട്ടുള്ള വളരെയധികം സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ്. കൂടാതെ നിങ്ങൾ കൂടുതലായിട്ട് വെളുത്തുള്ളി കഴിക്കുന്നവരാണ്, സവോള നന്നായിട്ട് കഴിക്കുന്നവരാണെങ്കിലും ഇതിലും പോളിയോൾസ് എന്ന് പറയുന്ന ഒരു കണ്ടന്റും അടങ്ങിയിട്ടുണ്ട്. ഈ പോളിയോൾസിന്റെ കണ്ടന്റും നമ്മുടെ ഗ്യാസിന്റെ സ്മെല്ല് കൂട്ടാനായിട്ട് കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയാണ്. ഇനി മറ്റൊരു കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ്, സ്ത്രീകൾക്ക് പുരുഷന്മാരെ കമ്പയർ ചെയ്യുമ്പോൾ ഗ്യാസ് വളരെ കുറച്ചാണ് പോവുക എന്നുള്ളൊരു കാര്യം. അത് കംപ്ലീറ്റ്ലി റോങ് ആയിട്ടുള്ളൊരു ഇൻഫോർമേഷൻ ആണ്. സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ പുരുഷന്മാരുടെ ശരീരത്തിൽ എത്രത്തോളം ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ സെയിം അത്രത്തോളം തന്നെയാണ് സ്ത്രീകളുടെ ശരീരത്തിലും പ്രൊഡ്യൂസ് ചെയ്യുക. രണ്ടുപേരുടെയും അനാറ്റമിക്കൽ, ഫിസിയോളജിക്കൽ, ഡൈജസ്റ്റീവ് സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഏകദേശം സെയിം തന്നെയാണ്, ഇതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് സോഷ്യൽ ബിഹേവിയർ അനുസരിച്ച് ബിഹേവ് ചെയ്യുന്നത് കൊണ്ടാണ് അവരുടെ ഒരു ഫാർട്ടിങ്ങിൽ കുറച്ചൊന്ന് സൗണ്ട് കുറയുന്നത്. കാരണം അവർ സെൽഫ് സപ്രസ് ചെയ്യുന്നത് കൊണ്ടാണ്, അതായത് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടാണ് അവർ കുറച്ച് സൗണ്ട് കുറഞ്ഞു വരുന്നത്. അല്ലാതെ രണ്ടുപേരുടെ ശരീരത്തിലും ഗ്യാസ് എന്ന് പറയുന്നത് ഏകദേശം സെയിം പോലെ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുക. ഇനി മൂന്നാമതായിട്ട് പലരും ചിന്തിച്ചു വരുന്നതാണ് കൂടുതലായിട്ട് ഇങ്ങനെ ഗ്യാസ് പോകുന്നത് ഒരു അൺഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ലേ എന്നുള്ളൊരു കാര്യം. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ടത് നോർമലായിട്ടാണ് നിങ്ങളുടെ ഗ്യാസൊക്കെ പോകുന്നതെങ്കിൽ അത്രയും പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമല്ല. കാരണം ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയാസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം നല്ലതാണ്. നിങ്ങൾ എന്ത് കഴിച്ചാലും ശരിയായിട്ടുള്ള രീതിയിൽ അത് ദഹിക്കുകയും അതുപോലെ തന്നെ ഫെർമെന്റഡ് ആയിട്ട് ഗ്യാസ് പോകുന്നുണ്ട് എന്നാണ് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യം. എന്നാൽ ധാരാളം ആളുകൾ കാണാനായിട്ട് സാധിക്കും, നമ്മൾ അറിയാതെ തന്നെ ധാരാളം ഗ്യാസ് പോകുന്ന കുറെ ആൾക്കാർ, അതായത് ഉറങ്ങുമ്പോഴാണെങ്കിലും അല്ലാതെയൊക്കെ നമ്മൾ അറിയാതെ കുറേ ഇങ്ങനെ ഗ്യാസ് പോകും. പക്ഷേ ആ ഗ്യാസിലൂടെ ധാരാളം സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കുറേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. പക്ഷേ ഗ്യാസ് കൂടുതലായിട്ട് പോകുന്നുണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. കാരണം നിങ്ങൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ വയറ് നന്നായിട്ട് വീർത്ത് വരിക, നിങ്ങൾക്കൊരു ചെറിയൊരു ഡിസ്കംഫർട്ടബിൾ, അതുപോലെ തന്നെ മലദ്വാരത്തിൽ ചെറിയ സമയത്ത് വേദനയും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഗ്യാസിനെ കൺട്രോൾ ചെയ്യരുത്. പക്ഷേ ആ ഒരു ഗ്യാസ് നിങ്ങൾക്ക് വളരെയധികം എന്താ പറയുക, കുറേ ഒന്നും ഡിസ്കംഫർട്ടബിൾ ആയിട്ട് ട്രബിൾ ചെയ്യാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു അത്രയും നല്ലതായിട്ട് തോന്നുകയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നോർമലായിട്ട് നോക്കുകയാണെങ്കിൽ അത് ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്കത് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പിന്നെ കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പ്രായമായ ആളുകളിലും ഇതേപോലെ കീഴ്വായി പോകുന്ന സമയത്ത് നല്ല സൗണ്ട് വരുന്നത് കാണാൻ പറ്റും. ഇതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമാകുന്ന സമയത്ത് നമ്മുടെ ആനലിന്റെ ഒരു കനാൽ ഉണ്ടാവും, അതിങ്ങനെ പതുക്കെ പതുക്കെ ഷ്രിങ്ക് ആവുന്നത് കൊണ്ടാണ് ഇവർ പാസ് ചെയ്യുന്ന ഗ്യാസിന് കൂടുതൽ സൗണ്ട് ഉണ്ടാകുന്നത്. അല്ലാതെ മറ്റു കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ അതൊരു അൺഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമല്ല, നോർമൽ ആയിട്ടുള്ളൊരു കാര്യം കൂടി തന്നെയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾക്ക് ഗ്യാസ് പാസ്സാകുന്ന സമയത്ത് വയറിൽ നന്നായിട്ട് വേദന അനുഭവപ്പെടുന്ന കുറെ ആൾക്കാരെ കാണാൻ സാധിക്കും. ഇപ്പൊ നിങ്ങൾക്ക് വയറിൽ ഇങ്ങനെ വേദന അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചില സമയങ്ങളിൽ നമ്മുടെ വൻകുടലിലാണെങ്കിലും ചെറുകുടലിലാണെങ്കിലും ചെറിയൊരു നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ പോലെ ഉണ്ടാകും. ആ ഇൻഫ്ലമേഷൻ വരുന്ന സമയത്ത് ഇതിലൂടെ നമ്മൾ ഗ്യാസ് പാസ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് നമുക്ക് വയറിൽ വേദന അനുഭവപ്പെടുന്ന കുറെ കണ്ടീഷൻസ് ഉണ്ടാകും. ഈ വേദന വന്നും പോയിക്കൊണ്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ വേദന നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേദനയുടെ കൂടെ തന്നെ ചില ആളുകൾക്ക് കാണാൻ പറ്റും നന്നായിട്ട് വെയിറ്റ് ലോസ് പോലെയുള്ള കാര്യങ്ങൾ, ബ്ലഡ് വരിക, അതായത് മലദ്വാരത്തിൻ്റെ ഉള്ളിൽ കൂടെ ബ്ലഡ് വരികയാണ്, മലദ്വാരത്തിന്റെ അവിടെ നന്നായിട്ട് പെയിൻഫുൾ ആയിട്ട് തോന്നുകയാണ്, കോൺസ്റ്റിപ്പേഷൻ നന്നായിട്ട് തോന്നുന്നുണ്ട്, അതായത് മലബന്ധം നന്നായിട്ട് തോന്നുകയാണ്, ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ലൂസ് മോഷൻ, ഈ ഒരു കാര്യങ്ങളും വന്നും പോയിക്കൊണ്ടും നിൽക്കുകയാണ് എന്നിങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. കാരണം ചില സമയങ്ങളിൽ നമുക്ക് കൊളോറെക്ടൽ ക്യാൻസറിന്റെ കണ്ടീഷൻസിലും ഇത്തരം ഡിസീസസ്, ഇത്തരം സിംറ്റംസ് നമുക്ക് കണ്ടുവരുന്നതാണ്. അപ്പോൾ ഇത്തരം സിംറ്റംസ് വളരെ റെയർ കണ്ടീഷൻസ് ആണ്, പക്ഷെ ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കീഴ്‌വായു പോകുന്ന സമയത്ത് പലർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടിന് ക്ലാരിഫിക്കേഷൻ കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയില്ലെങ്കിൽ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.